حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع. ما أشرف من وعاه، فالله هو.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഷിഖാഖാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഏഴ്, എട്ട്, ഒൻപത് ആയത്തുകളിലായിരുന്നു നമ്മുടെ ചർച്ച. എന്താണ് ഏഴാമത്തെ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. ഏഴ്, എട്ട്, ഒൻപത് ആയത്തുകളാണിത്. ഖിയാമത്ത് നാളിലെ രംഗങ്ങൾ വിശദീകരിച്ചതിനു ശേഷം അല്ലാഹു തആല കിതാബ് നൽകപ്പെടുന്ന ആ രംഗമാണ് പറയുന്നത്. വലതു കൈയിൽ കിതാബ് നൽകപ്പെട്ട ആളുകൾ നേരിയ ഒരു വിചാരണ, ലഘുവായ ഒരു വിചാരണ നേരിടേണ്ടി വരുമെന്നും അത് കഴിഞ്ഞാൽ വളരെ സന്തുഷ്ടരായി തങ്ങളുടെ സ്വന്തക്കാരിലേക്ക് അവർ മടങ്ങിപ്പോവുകയും ചെയ്യുമെന്നും അല്ലാഹു തആല പറയുകയാണ്. ഇവിടെയായിരുന്നു നമ്മുടെ ചർച്ചയുണ്ടായിരുന്നത്. എങ്ങനെയാണ് വിചാരണ, എങ്ങനെയാണ് നടക്കുന്നത്, ആരെയാണ് ആദ്യം വിചാരണ ചെയ്യുന്നത്, ആരൊക്കെയാണ് വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകുന്നത്, മൃഗങ്ങളുമായി മൃഗങ്ങൾ പരസ്പരം ഖിസാസ് എടുക്കാൻ, പ്രതികാരം ചെയ്യാൻ അല്ലാഹു തആല അവസരം കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. മൃഗങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ അവസരം കൊടുത്തതിന് ശേഷം അവരുടെ ഇടയിൽ പരിപൂർണമായ നീതി നടപ്പായി എന്ന് ലോകർക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം അല്ലാഹു തആല അവരോടൊക്കെ മണ്ണായി പോകാൻ പറയുമെന്നും നമ്മൾ പഠിച്ചു. ഇങ്ങനെ മണ്ണായി പോകാൻ പറയുമ്പോൾ മണ്ണാവാത്ത പത്ത് മൃഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ അവസാനമായി പറഞ്ഞുകൊണ്ടിരുന്നത്. ആ പത്ത് മൃഗങ്ങൾ മണ്ണാവുകയില്ല, നേരെ മറിച്ച് അവ സ്വർഗത്തിലേക്ക് പോകാനുള്ള മൃഗങ്ങളാണ് എന്ന് നമ്മൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ ആ പത്തെണ്ണത്തിലെ ഏകദേശം അഞ്ചെണ്ണം നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ആറാമത്തെ മൃഗത്തെക്കുറിച്ചായിരുന്നു നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്, അതായത് ഉസൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കഴുത. ഈ സംഭവം സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ആയത്തിൽ പരാമർശിക്കുന്നുണ്ട് എന്നും നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു വെച്ചിടം മുതൽ നമുക്ക് തുടങ്ങാം ഇൻഷാ അള്ളാഹ്.
നൂറ് വർഷം ഉറക്കിക്കിടത്തിയ ഉസൈർ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹു തആല പുനർജനിപ്പിച്ച് ദ്രവിച്ച് നുരുമ്പിപ്പോയിരുന്ന അദ്ദേഹത്തിൻ്റെ കഴുതക്കും പുനർജന്മം കൊടുത്തു. ഇതുവരെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ആ പുനർജന്മം കിട്ടിയ കഴുതപ്പുറത്ത് അദ്ദേഹം പിന്നെ യാത്ര ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിൽ മൂപ്പര് താമസിച്ചിരുന്ന വീട്ടിൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ ഒരു കിഴവിയുണ്ട്. കണ്ണ് കാണാത്തൊരു കിഴവിയാണ്, ഇരുന്നിടത്ത് എഴുന്നേൽക്കാൻ കഴിയാത്ത പറ്റേ അവശയായ നൂറ്റി ഇരുപത് വയസ്സോളം പ്രായമുള്ള ഒരു കിഴവിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഉസൈർ എന്നവർ ചോദിച്ചു, ഇതാണോ ഉസൈർ, ഉസൈറിൻ്റെ വീട് ഇതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അതെ, ഇത് തന്നെയാണ് ഉസൈർ. പിന്നെ ആ സ്ത്രീ കരഞ്ഞിട്ട് പറഞ്ഞു, ഇത്രയും കാലമായിട്ട് ഞാൻ ഒരാളെയും ഈ ഒരു പേര് പറയുന്നത് അത് കേട്ടിട്ടില്ലല്ലോ, ആളുകളൊക്കെ മറന്നിട്ടുണ്ട് ഉസൈറിനെ, ആരും ഇപ്പോൾ ഉസൈറിനെ കുറിച്ച് പറയാറില്ലല്ലോ, നിങ്ങളാരാന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇദ്ദേഹം പറഞ്ഞത്, ഞാനാണ് ഉസൈർ. അള്ളാഹു തആല എന്നെ നൂറ് പ്രാവശ്യം ഇങ്ങനെ ഉറക്കി മരിപ്പിച്ച് കടത്തിയെന്നും പിന്നെ എനിക്ക് പുനർജന്മതാണ് പുനർജന്മം തന്ന തന്നതാണ് എന്നൊക്കെ അദ്ദേഹം ആ വൃദ്ധക്ക് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവർ പറഞ്ഞു, വിശ്വാസ വിശ്വസിക്കാൻ പ്രയാസമുണ്ടല്ലോ, ആളുകളൊക്കെ മറന്നു കളഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നൂറ് വർഷം ഉറക്കി കടത്തി രണ്ടാമത് അള്ളാഹു തആല മരിപ്പിച്ച് കടത്തി രണ്ടാമത് പുനർജന്മം തന്നു എന്നോ? അതെ, ശരിയാണ്, എനിക്ക് അള്ളാഹു തആല അങ്ങനെ പുനർജന്മം തന്നതാണ്, ഞാൻ തന്നെയാണ് ഉസൈർ. അപ്പം ആ സ്ത്രീ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്കത് വിശ്വസിക്കാൻ എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, എനിക്ക് ചില സംഗതികൾ നിങ്ങൾ ചെയ്തു തരണം. ഞാൻ അറിഞ്ഞിടത്തോളം ഉസൈർ എന്ന വ്യക്തി മുസ്തജാബ് ദഅവത്തായിരുന്നു, ദുആ ചെയ്താൽ ഉത്തരമുള്ള ആളായിരുന്നു. പ്രത്യേകിച്ച് രോഗികൾക്ക്, പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ അദ്ദേഹം ദുആ ചെയ്താൽ ശിഫയുണ്ടായിരുന്നു, ആരോഗ്യം ലഭിച്ചിരുന്നു. ഞാൻ ഇപ്പോൾ കണ്ണു കാണാത്തവളാണ്, ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്തവളാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, കാഴ്ച തിരിച്ചു കിട്ടണം, ആഫിയത്തും തിരിച്ചു കിട്ടണം. ഇത് നിങ്ങൾ ദുആ ചെയ്ത് സമ്മതിച്ചാൽ, എനിക്കങ്ങനെ സംഭവിച്ചാൽ ഞാൻ നിങ്ങൾ ഉസൈറാണെന്ന് വിശ്വസിക്കാം. അങ്ങനെ അദ്ദേഹം ദുആ ചെയ്യുകയും അള്ളാഹുവിലേക്ക് കരമുയർത്തുകയും അള്ളാഹുവിൻ്റെ സമ്മതത്തോടുകൂടി അത്ഭുതമെന്ന് പറയട്ടെ, ഈ സ്ത്രീക്ക് കാഴ്ച തിരിച്ചു കിട്ടുകയും നിന്നിടത്ത് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുകയും പൂർണ്ണ ആരോഗ്യവതിയായി മാറുകയും ചെയ്തു. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ഞാൻ വിശ്വസിച്ചു, നീ തന്നെയാണ് ഉസൈർ. അങ്ങനെ എന്തായി, ആ സ്ത്രീ ഉസൈർ എന്നവരെയും കൂട്ടിയിട്ട് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങുകയാണ്. ബനു ഇസ്രായേലിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞു, ഇതാ ഉസൈർ വന്നിട്ടുണ്ട്, മുൻപ് കാണാതായ ഉസൈറില്ല ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകളൊക്കെ നേരത്തെ ഈ വൃദ്ധ വിശ്വസിക്കാതിരുന്നത് പോലെ തന്നെ ഇവരും വിശ്വസിച്ചില്ല. അപ്പോൾ വൃദ്ധ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഞാനും അങ്ങനെ തന്നെയായിരുന്നു, എനിക്ക് വിശ്വാസമായില്ല, പക്ഷേ എന്നെ അയാൾ എനിക്ക് വേണ്ടി ദുആ ചെയ്തതുകൊണ്ട് എൻ്റെ അസുഖമൊക്കെ മാറി കാഴ്ചക്ക് തിരിച്ചു കിട്ടി. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അദ്ദേഹത്തെ അള്ളാഹു തആല നൂറ് വർഷം മരിപ്പിച്ച് കിടത്തി രണ്ടാമത് പുനർജന്മം കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായി, ആളുകൾ അടുത്തു വന്നു. എല്ലാവരും കൂടെ ചുറ്റും കൂടി അടയാളങ്ങൾ നോക്കാൻ തുടങ്ങി.
ആളുകൾ പറഞ്ഞു, ഉസൈർ എന്നവർ, ഉസൈറിൻ്റെ മകനുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഉപ്പാക്ക് രണ്ട് തോളുകൾക്കിടയിൽ കറുത്തൊരടയാളമുണ്ടായിരുന്നു ദേഹത്ത്, ഞാനതുണ്ടോ എന്ന് നോക്കട്ടെ. അപ്പം അത്ഭുതമെന്ന് പറയട്ടെ, ആ അടയാളം അവിടെയുണ്ട്. ആ അടയാളം കണ്ടപ്പോൾ അവർക്ക് ബോധ്യമായി. എന്നിട്ടവർ ഉസൈർ എന്നവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ തൗറാത്ത് മനഃപ്പാഠമാക്കിയ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഈ ബുഖ്ത് നസർ രാജാവ് ഇവിടെ വന്ന് ഇവിടേക്കാകെ നശിപ്പിച്ചതുകൊണ്ട് ഉള്ള തൗറാത്തിൻ്റെ കോപ്പികൾ നശിപ്പിക്കപ്പെട്ടു. അവരിൽപ്പെട്ട പല ആളുകളെയും കൊല ചെയ്യപ്പെടുകയും ചെയ്തു. ഇപ്പം ഞങ്ങൾക്ക് ഒരു തൗറാത്ത് തൗറാത്തിൻ്റെ ഒരു കോപ്പി പോലും ഞങ്ങളെ കയ്യിലില്ല. അതുകൊണ്ട് നിങ്ങൾ തൗറാത്ത് അറിയുന്ന ആളാണല്ലോ, നിങ്ങളത് ഞങ്ങൾക്ക് എഴുതി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉസൈർ എന്നവർക്ക് ഓർമ്മ വന്നു, അദ്ദേഹത്തിൻ്റെ പിതാവ് ഈ ബുഖ്ത് ബുഖ്ത് നസർ അവിടെ അക്രമങ്ങൾ അഴിച്ചുവിട്ടിരുന്ന കാലത്ത് തൗറാത്ത് സൂക്ഷിക്കാൻ വേണ്ടി ഭൂമിക്കടിയിൽ പ്രത്യേകമായൊരു സ്ഥലമുണ്ടാക്കി ആരും അറിയാത്തൊരു സ്ഥലത്ത് തൗറാത്ത് സൂക്ഷിച്ചിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? ഞങ്ങൾ പോരും എന്ന് പറഞ്ഞ് അദ്ദേഹം ആളുകളെയും കൂട്ടി തൻ്റെ പിതാവ് തൗറാത്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന ഭൂമിക്കടിയിൽ സൂക്ഷിച്ചിരുന്ന ആ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയും, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു, അവിടെ ചെന്നിട്ട് ആ തൗറാത്ത് പുറത്തെടുത്ത് അത് പകർത്തി എഴുതി ഇവർക്ക് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദേഹം പോയത്. പക്ഷേ ആ തൗറാത്ത് സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ അതൊക്കെ നുരുമ്പി പറ്റേ നശിച്ചു പോയിരുന്നു. അപ്പം ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതെ അദ്ദേഹം ഒരു നിമിഷം അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിലങ്ങനെ ഇരുന്നു എന്നാണ്. ആ സമയം വളരെ അത്ഭുതകരമെന്ന് പറയട്ടെ, ആകാശത്ത് നിന്ന് രണ്ട് ശിഹാബാനി എന്ന് പറഞ്ഞാൽ രണ്ട് കൊള്ളിയാനകൾ എന്നൊക്കെ നമുക്ക് പറയാം, ഒരു തീപ്പരിയുടെ രണ്ട് പ്രകാശങ്ങൾ പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഇറങ്ങി വരികയും ഉസൈർ എന്നവരുടെ ഉള്ളിലേക്ക് കടക്കുകയും ചെയ്തു. ഇത് ആളുകളൊക്കെ കാണുകയാണ്. ഈ പ്രകാശം ഉള്ളിലേക്ക് തട്ടിയതോടുകൂടെ അദ്ദേഹത്തിന് തൗറാത്ത് മുഴുവൻ ഓർമ്മ വന്നു. തൗറാത്ത് മുഴുവൻ ഓർമ്മ വന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? അത് ബനു ഇസ്രായേലിന് വേണ്ടി പകർത്തി എഴുതി കൊടുക്കുകയും ചെയ്തു. ഇത് കണ്ടതോടുകൂടി ബനു ഇസ്രായേൽക്കാർ പറഞ്ഞു, ഉസൈറുൻ ഹുവ ഇബ്നുല്ലാഹ്, ഇന്ന ഉസൈറൻ ഹുവ ഇബ്നുല്ലാഹ്, ഇദ്ദേഹം അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് പറഞ്ഞു. ആണോ? ഈ ഒരു അത്ഭുതം കണ്ടപ്പോൾ അവർ കളം മാറി ചവിട്ടി. ഇദ്ദേഹം അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന് മകനുണ്ട് എന്ന് വരെ അവർ ആരോപിക്കാൻ തുടങ്ങി. ഈ ഒരു വിഷയം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഇവിടെ അള്ളാഹു തആല തോന്നിപ്പിച്ചു കൊടുത്തതും അത് ഓർമ്മിപ്പിച്ചു കൊടുത്തതും ഒക്കെയാണ് ഇവിടെ സംഭവിച്ചത്. അങ്ങനെയാണ് ഇദ്ദേഹം തൗറാത്ത് പകർത്തി എഴുതി കൊടുത്തത്. പക്ഷേ ഇവർ അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്, കാഫിര്യങ്ങളാവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഉസൈർ റളിയല്ലാഹു അൻഹു അവൻ്റെ ചരിത്രം. ഈ ഒരു കഴുത, അദ്ദേഹം ഇങ്ങനെ പുനർജന്മം നൽകപ്പെട്ട ആ കഴുത, അദ്ദേഹം സഞ്ചരിച്ച ആ കഴുത സ്വർഗത്തിലേക്ക് പോകാനുള്ളതാണ്. ആറാമ ഏഴാമതായി സ്വർഗത്തിലേക്ക് പോകുന്നത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉറുമ്പ് അല്ലേ? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനോട് വളരെ വാചാലമായി സംസാരിച്ച ഒരു ഉറുമ്പുണ്ട്. ആ ഉറുമ്പൻ കൂട്ടത്തിൻ്റെ റാണി അല്ലേ? അത് കേട്ടപ്പോൾ സുലൈമാൻ നബി ഇസ്ലാം ചിരിച്ചു എന്നാണ് പറഞ്ഞത്.
അത് ചിരിച്ചിട്ട് അള്ളാഹുവിന് നന്ദി പറഞ്ഞു. പടച്ചവനെ, ഈ ഉറുമ്പിൻ്റെ സംസാരമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിവ് തന്ന റബ്ബേ, ഞാൻ നിനക്ക് ശുക്ർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അള്ളാഹ് ശുക്ർ ചെയ്യുന്നു എന്നും ശുക്ർ ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടാകണമേ എന്നൊക്കെയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം ദുആ ചെയ്തത്, അല്ലേ? അല്ലാതെ നമ്മൾ ചെയ്യണ മാതിരി കോളർ പിടിച്ച് കുലുക്കിയിട്ടേ, കോളർ ഷർട്ടിൻ്റെ കോളർ പിടിച്ച് കുലുക്കിയിട്ട് ഞാനാരാ മോൻ എന്ന് ചോദിക്കല്ല ചെയ്തത്. നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുന്ന മനസ്സ്, അതാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം കാണിച്ചു തന്നത്. ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരം കൊണ്ടുവന്നപ്പോൾ ആ സംഭവത്തിലും പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ തന്നെയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം വാക്കായി അള്ളാഹു തആല ഉദ്ധരിക്കുന്നത്. ഇത്രയും നിഅമത്ത് അള്ളാഹു തആല എനിക്ക് ചെയ്തു തന്നതേ ഞാൻ നന്ദി ചെയ്യുമോ അതോ നന്ദി ചെയ്യൂലേ എന്ന് പരീക്ഷിക്കാനാണ്. അത്രയും വലിയ കൊട്ടാരം കണ്ണിമ വെട്ടുന്ന സമയം കൊണ്ട് മുന്നിലെത്തിച്ചില്ലേ? സുബ്ഹാനല്ലാഹ്. അങ്ങനെ എത്തിച്ചിട്ട് എന്താ പറഞ്ഞത്? ഞാനാരാ മോൻ എന്നല്ല പറഞ്ഞത്, അള്ളാഹു ഇതെനിക്ക് ചെയ്തു തന്ന നിഅമത്താണ്, എന്തിനറിയോ ഞാൻ ശുക്ർ ചെയ്യില്ലേ എന്ന് നോക്കാൻ. ആട്ടെ, ഏഴാമത്തെ മൃഗം അതാണ്, ആ ഉറുമ്പ്. ഇനി എട്ടാമത്തേത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ഭൂമിക്കടിയിലെ വെള്ളമൊക്കെ കാണിച്ചു കൊടുത്തിരുന്ന, അതുപോലെ തന്നെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്ദേശവാഹകയായിരുന്ന, അതല്ലെങ്കിൽ പല രഹസ്യങ്ങളും വന്ന് പറഞ്ഞു കൊടുത്തിരുന്ന ഹുദ്ഹുദ് എന്ന മരംകൊത്തിപ്പക്ഷി. നമുക്കൊക്കെ അറിയാം, ബിൽഖീസ് രാജ്ഞിയുടെ ആ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് ഈ പക്ഷിക്കുള്ളത്. ബിൽഖീസ് രാജ്ഞിയുടെ ഹുദ്ഹുദ് എന്നും ഇതറിയപ്പെടാറുണ്ട്. ഒൻപതാമത്തെ മൃഗം, അപ്പോൾ എട്ടാമത്തേത് പക്ഷിയാണ് ഈ മരംകൊത്തി പക്ഷി. ഏഴാമത്തേത് നമ്മൾ പറഞ്ഞല്ലോ ഉറുമ്പ്, എട്ടാമത്തേത് മരംകൊത്തി പക്ഷി, ഒൻപതാമത്തേത് അസ്ഹാബുൽ കഹഫിൻ്റെ നായ, അല്ലേ? അസ്ഹാബുൽ കഹഫ് വലിയ അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കളായിരുന്നു അവർ എന്നാണ്. ജോർഡാനിൽ ആ ഗുഹയിൽ ദക്യാനൂസ് ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ, അല്ല, മുന്നൂറ് കൊല്ലം അല്ലെങ്കിൽ മുന്നൂറ്റൻപത് കൊല്ലം എന്നൊക്കെ അഭിപ്രായമുണ്ട്, അള്ളാഹു തആല ഉറക്കി കിടത്തിയ ഏഴ് യുവാക്കൾ, ആ ഏഴ് യുവാക്കൾക്ക് കാവലായി കിടന്ന നായ ഖത്മീർ എന്നാണ് ഇതിൻ്റെ പേര്. ആ നായയും സ്വർഗത്തിലേക്കുള്ളതാണ്. എന്താ അപ്പോൾ നായ സ്വർഗത്തിലേക്ക് പോകാൻ കാരണം? ഔലിയാക്കളെ സ്നേഹിച്ചു എന്നതാണ് കാരണം. അപ്പോൾ നായ ഒരു നികൃഷ്ട ജീവിയല്ലേ, എല്ലാവരും വെറുക്കുന്ന അല്ലേ, നമ്മളൊക്കെ കണ്ടാൽ ആട്ടി ഓടിക്കുന്ന ഒരു ജീവിയല്ലേ, അതിപ്പോൾ എങ്ങനെ അങ്ങനെ സ്വർഗത്തിൽ കിടക്കുക? അപ്പോൾ അതിനെ നമ്മൾ ഇമാമുമാർ പറയുന്നത്, മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തുന്നത്, സ്വർഗത്തിൽ ആ നായയെ ഒരു മുട്ടനാടിൻ്റെ രൂപത്തിലാക്കിയിട്ടാണ് പ്രവേശിപ്പിക്കുക എന്നാണ്. എല്ലാ ദുസ്വഭാവങ്ങളും വൃത്തികളും ഒക്കെ മാറ്റിക്കൊടുക്കുകയും ചെയ്യും, നീക്കിക്കൊടുക്കുകയും ചെയ്യും എന്ന് മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വർഗത്തിൽ കിടക്കുന്ന പത്താമത്തെ മൃഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചുമന്നു നടന്ന ഒട്ടകമാണ്. ഖസ്വാ എന്നാണ് അതിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മൂന്ന് ഒട്ടകങ്ങളുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ഖസ്വാ ഒന്ന്, ജദ്ആ ഒന്ന്, അൽദബാ ഒന്ന്, ഇങ്ങനെ മൂന്നെണ്ണം. ഖസ്വാഉം ജദ്ആഉം അൽദബാഉം. ഈ ഖസ്വ എന്ന ഒട്ടകമാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ പുറത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോകുന്നത്. മദീനയിലെത്തി അവിടെ മുട്ടുകുത്തിയ ആ സംഭവത്തിലൊക്കെ പരാമർശിപ്പിക്ക പരാമർശിക്കപ്പെട്ട ഒട്ടകവും ഇതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇതും മറ്റൊരു ഒട്ടകത്തെയും കൂടി വാങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിറ്റതാണത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്നത് പൈസ കൊടുത്തിട്ട് വാങ്ങി. അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് വെറുതെ കൊടുക്കാൻ തയ്യാറായിരുന്നെങ്കിലും തങ്ങളത് പൈസ കൊടുത്തിട്ട് വാങ്ങി എന്നാണ്.
അപ്പോൾ ഇങ്ങനെ പത്തു മൃഗങ്ങളാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. ബാക്കിയുള്ള എല്ലാ മൃഗങ്ങളും പ്രതികാര നടപടികൾക്ക് അവസരം കൊടുത്തതിന് ശേഷം അവയോട് മണ്ണായിത്തീരാൻ അള്ളാഹു തആല പറയും. എന്തല്ലേ, നമുക്കൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട് ഈ വിഷയത്തിൽ. ഈ വക മൃഗങ്ങളെയൊക്കെ നിരന്തരം ഉപയോഗിക്കുന്ന മനുഷ്യന്മാർ നരകത്തിൽ പോവുക, ഇവയൊക്കെ സ്വർഗത്തിൽ പോവുക അല്ലേ? ഒട്ടകങ്ങൾ, പിന്നെ പശുക്കൾ, അതുപോലെ തന്നെ നായകൾ, ആടുകൾ, ഇതൊക്കെ നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവികളും മൃഗങ്ങളൊക്കെയാണ്. ഇത് ഇത് ഇവ ഇവയിലൊക്കെ പെട്ട ചിലത് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ അതിനൊക്കെ പരിപാലിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യൻ നരകത്തിലേക്കെന്ന് പറഞ്ഞാൽ ചിന്തിക്കണ്ടേ. റുബ്ബ മർക്കൂബത്തിൻ ഖൈറുൻ മിൻ റാകിബിഹാ വ അക്സറ ദിക്റില്ലാഹി മിൻഹു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട് എപ്പോഴും, എത്ര നല്ല വാഹനങ്ങളാണ് അതിൻ്റെ പുറത്തിരിക്കുന്ന ആളേക്കാൾ ഖൈറായത്, അതുപോലെ തന്നെ പുറത്തിരിക്കുന്ന ആളുകളേക്കാൾ ഏറ്റവും കൂടുതൽ ദിക്റ് ചൊല്ലുന്ന എത്ര നല്ല വാഹനങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ മൃഗങ്ങളും ജന്തുക്കളൊക്കെ വാഹനങ്ങളായി ഉപയോഗപ്പെട്ടിരുന്ന കാലമാണല്ലോ അന്ന്. അപ്പോൾ ആ ഒട്ടകങ്ങൾ, ആ ഒട്ടകപ്പുറത്തിരിക്കുന്ന ആളെക്കാളും ആ ഒട്ടകമാണ് ഖൈർ. ഒട്ടകപ്പുറത്തിരിക്കുന്ന ആൾ ദിക്റ് ചൊല്ലുന്നതിനേക്കാൾ ആ ഒട്ടകമാണ് ദിക്റ് ചൊല്ലുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചിന്തിച്ച് പഠിക്കാനാണ് അല്ലാഹു തആല ഇത്തരം ദൃഷ്ടാന്തങ്ങളൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇവയല്ലാത്ത മറ്റെല്ലാ മൃഗങ്ങളും ജന്തുക്കളും ജീവജാലങ്ങളും മണ്ണായി മാറും. ഇത് കാണുമ്പോഴാണ് മനുഷ്യൻ ഇങ്ങനെ മണ്ണായി മാറുന്നത് കാണുമ്പോഴാണ് മനുഷ്യൻ പറഞ്ഞു പോവുക, എന്തൊരു ഭാഗ്യവാന്മാരാണവർ, ഒരു ഹിസാബും വിച ഒന്നും ഇനി അവർക്കില്ല, ഒരു ശിക്ഷയോ ഒന്നുമില്ല, അവർ കഴിഞ്ഞു, അവരോട് മണ്ണായ മണ്ണായി പോകാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങളങ്ങനല്ലല്ലോ, ഞങ്ങളിനി എന്തൊക്കെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ട ആളുകളാണ്, ഞങ്ങളും അതുപോലെ മണ്ണായി മാറിയിരുന്നു എങ്കിൽ എത്ര നന്നായിരുന്നു. വയഖൂലുൽ കാഫിറു യാ ലൈതനി കുൻതു തുറാബ. സൂറത്തുൻ നബയിലെ നാൽപ്പത്തി നാൽപ്പതാമത്തെ ആയത്ത്. കാഫിർ ഇത് കാണുമ്പോൾ പറയുമത്രേ, ഞാനും മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. സൂറത്തുൻ നിസായിൽ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിലുണ്ട്, യൗമഇദിൻ യവദ്ദുല്ലദീന കഫറു വഅസവു റസൂല ലൗ തുസവ്വാ ബിഹിമുൽ അർളു വലാ യക്തുമുന അല്ലാഹ ഹദീസ. ഇങ്ങനെ മണ്ണാണ് രംഗാണ് കാണുമ്പോഴേ പടച്ചോനെ ഇതുപോലെ ഞങ്ങളും നിരപ്പായി പോയിരുന്നെങ്കിൽ, മണ്ണായ ഭൂമിയോട് ഒട്ടിച്ചേർന്ന നിരപ്പായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നവർ ആഗ്രഹിച്ചു പോകുമെന്ന്. അത്രയും ഭീകരമായ രംഗങ്ങളാണത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ കോടാനുകോടി ജീവികൾ മണ്ണായി മാറി. ഞാൻ മണ്ണെന്താ ചെയ്യുക? അതും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് നമ്മുടെ കിതാബിൽ. ആ മണ്ണ് കാഫിറുകളുടെ തലയിലേക്ക് വാരിയെറിയും എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇനി അടുത്ത നടപടി എന്താ? ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.